JMMൽ നിന്ന് രാജിവെച്ച മുതിർന്ന ആദിവാസി നേതാവും ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയുമായ ചമ്പൈ സോറൻ BJPയിൽ ചേർന്നു. JMMലെ പ്രാഥമിക അംഗത്വം രാജിവെച്ച് നടത്തിയ പ്രസംഗത്തിൽ സർക്കാരിന്റെ പ്രവർത്തന ശൈലിയും നയങ്ങളും കാരണമാണ് പാർട്ടി വിടുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പാർട്ടി തത്വത്തിൽ നിന്നും വ്യതിചലിച്ചതിനാൽ വേദനയോടെ തീരുമാനമെടുക്കേണ്ടി വന്നുവെന്നും ജാർഖണ്ഡിലെ ആദിവാസികൾ, ദളിതർ, പിന്നാക്കക്കാർ, സാധാരണക്കാർ എന്നിവരുടെ വിഷയങ്ങളിൽ പോരാട്ടം തുടരുമെന്നും ചമ്പൈ പറഞ്ഞു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ED അറസ്റ്റിന് മുമ്പ് ഹേമന്ത് സോറൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് ഫെബ്രുവരി 2-ന് ചമ്പൈ സോറൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. എന്നാൽ ഹേമന്ത് സോറൻ ജാമ്യത്തിൽ പുറത്തിറങ്ങിയതോടെ ജൂലൈ 3-ന് മുഖ്യമന്ത്രി പദം രാജിവെച്ചു. അതോടെയാണ് പാർട്ടിയുമായി അകന്നതും BJPയിൽ ചേരാൻ തീരുമാനിച്ചതും. ഇക്കൊല്ലം നിയമസഭ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ജാർഖണ്ഡിൽ ആദിവാസി മേഖലകളിൽ ആധിപത്യം നേടാൻ ചമ്പൈ സോറന്റെ സാന്നിധ്യം പ്രയോജനപ്പെടുത്താമെന്നാണ് BJPയുടെ പ്രതീക്ഷ. എന്നാൽ ചമ്പൈ സോറന്റെ രംഗപ്രവേശത്തിലൂടെ BJPക്ക് ജാർഖണ്ഡിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ? ബീഹാറിൽ നിന്ന് വേർപെടുത്തി പ്രത്യേക ജാർഖണ്ഡ് സംസ്ഥാനം രൂപീകരിക്കാൻ തുടങ്ങിയ പ്രക്ഷോഭത്തിൽ മുൻനിരയിലുണ്ടായിരുന്ന നേതാക്കളിൽ ഒരാളാണ് ചമ്പൈ സോറൻ. ആദിവാസി മേഖലയായ കെൽഹാറിൽ നിന്നുള്ള JMMന്റെ പ്രധാന മുഖവും ചമ്പൈ സോറന്റേതാണ്. വിഭജനത്തിന് മുമ്പ് ബീഹാർ അസംബ്ലിയിലും പിന്നീട് ജാർഖണ്ഡ് അസംബ്ലിയിലും പലകുറി അദ്ദേഹം അംഗമായിരുന്നു. പാർട്ടിക്കകത്തും പുറത്തും വലിയ ജനസമ്മതിയുള്ള ചമ്പൈ തന്റെ 5 മാസം മാത്രം നീണ്ടുനിന്ന മുഖ്യമന്ത്രി പദത്തിൽ ഹേമന്ത് സോറനേക്കാൾ വികസന പദ്ധതികൾ അവതരിപ്പിച്ച് മികവ് തെളിയിച്ച നേതാവാണ്. BJPയിലേക്ക് ചമ്പൈ എത്തുമ്പോൾ വലിയൊരു വിഭാഗം അണികൾ അദ്ദേഹത്തെ പിന്തുടരും എന്നത് BJPക്ക് ഗുണം ചെയ്യും. 1980 മുതൽ 2019 വരെ നടന്ന 9 തെരഞ്ഞെടുപ്പുകളിൽ 4 തവണ നേട്ടമുണ്ടാക്കിയത് BJP ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് മേഖലയിൽ JMMന്റെ പ്രകടനം സ്ഥിരതയാർന്നതല്ല എന്ന് വ്യക്തമാണ്. മനസ്സിലാക്കേണ്ട കാര്യം ചമ്പയെ കൂടാതെ BJPക്ക് മേഖലയിൽ സ്വാധീനമുണ്ട് എന്നതാണ്. ഈ സാഹചര്യത്തിൽ ചെമ്പൈയുടെ വരവോടുകൂടി വലിയൊരു വിഭാഗത്തെ ഒപ്പം നിർത്താൻ BJPക്കാകും എന്ന കാര്യത്തിൽ സംശയമില്ല. 2014 ആദ്യമായി ഭരണം കിട്ടിയ BJP സംസ്ഥാന ചരിത്രത്തിലെ ആദ്യത്തെ ST ഇതര മുഖ്യമന്ത്രിയെ സംസ്ഥാനത്തിന്റെ ഭരണമേൽപ്പിച്ചു. ഇത് ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് വഴി തുറന്നു. BJP സർക്കാർ വനാവകാശ നിയമം നടപ്പിലാക്കുന്നതിൽ സ്വീകരിച്ച മെല്ലെപ്പോക്ക് നയവും ഗോത്ര വിഭാഗക്കാരുടെ ശക്തമായ പ്രതിഷേധത്തിന് ഇടയാക്കി. 2014 11 ST സീറ്റുകൾ നേടിയ BJPക്ക് 2019 വെറും 2 മാത്രമാണ് വിജയിക്കാനായത്. ജാർഖണ്ഡിൽ ആദിവാസി വിഭാഗങ്ങളുടെ കടുത്ത എതിർപ്പിന് വിധേയമായ BJP Champai സോറന്റെ വരവിലൂടെ ഇത് പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്. ഹേമന്ത് സോറനെതിരെ ഉയർന്ന അഴിമതി കേസുകൾ ഉയർത്തി വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന BJPക്ക് പക്ഷേ അന്ന് ചെമ്പൈ സ്വീകരിച്ച നിലപാട് രാഷ്ട്രീയമായി തിരിച്ചടിയാകും. ഹേമന്ത് അഴിമതി കേസിൽ ജയിലിലായപ്പോൾ മുഖ്യമന്ത്രി പദം ഏറ്റെടുത്ത ചമ്പൈ തിരികെ മുഖ്യമന്ത്രി കസേര ഹേമന്തിന് നൽകേണ്ടി വന്നതിനെ തുടർന്ന് മാത്രമാണ് പാർട്ടി വിട്ടത്. തന്നെ അപമാനിച്ചു എന്നല്ലാതെ മറ്റൊന്നും തന്നെ രാഷ്ട്രീയമായി ഹേമന്തിന് JMMനെതിരെ ഉയർത്തിക്കാട്ടാനില്ല. ഭരണവിരുദ്ധ വികാരമെന്ന BJP വാദത്തിനും പിന്തുണ കിട്ടാനിടയില്ല. അതിനാൽ തന്നെ BJPക്ക് അനുകൂലമായി സംസ്ഥാനത്ത് ചമ്പൈ വന്നാലും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ channel like, share and subscribe ചെയ്യുക. ഞങ്ങളുടെ വീഡിയോകൾ ഉടനടി ലഭ്യമാകുന്നതിന് സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കരുത്.